ബാലരാമപുരത്ത് ഉറങ്ങിക്കിടന്ന അമ്പലത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം മോഷണ ശ്രമം. തിരുവനന്തപുരം ബാലരാമപുരം തലയിൽ ശ്രീ ഭരദ്വാജ ഋഷീശ്വര ശിവക്ഷേത്രത്തിലാണ് ബുധനാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ സംഭവം നടന്നത്. ക്ഷേത്രത്തിൽ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമായിരുന്നു ഈ സമയത്തുണ്ടായിരുന്നത്. ക്ഷേത്രത്തിലെ ഉപദേവത ശ്രീ ശാസ്താ ക്ഷേത്രത്തിന്റെ പൂട്ട് പൊളിച്ചാണ് കള്ളനകത്ത് കയറിയത്. എന്നാൽ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും വിലപിടിപ്പുള്ള ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. രാത്രി പത്തിനെത്തിയ സെക്യൂരിറ്റി ജീവനക്കാരൻ റൂമിനകത്ത് കയറി കതകടച്ച് കിടന്നുറങ്ങി. ഈ മുറി കള്ളൻ പുറത്തുനിന്ന് പൂട്ടുകയായിരുന്നു. രാവിലെ ഉണർന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തതിനാൽ സെക്യൂരിറ്റി ജീവനക്കാരൻ ക്ഷേത്ര ജീവനക്കാരെ വിളിച്ചു വരുത്തിയാണ് പുറത്തിറങ്ങിയത്. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാവ് മതിൽ ചാടി കടക്കുന്നതും സെക്യൂരിറ്റിക്കാരന്റെ റൂം പുറത്തുനിന്ന് പൂട്ടുന്നതിന്റെ മറ്റു ദൃശ്യങ്ങൾ കണ്ടത്. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് മോഷ്ടാവെന്ന് പോലീസ് സംശയിക്കുന്നു. ഇയാൾ പരിസരം വിട്ട് ദൂരേക്ക് പോകാൻ സാധ്യതയില്ലെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തിൽ ബാലരാമപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Vakkom media.